നമസ്കാരം, travel max food ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലക്കാട് ടൗണിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെ കണ്ണനൂരും ചുങ്കമന്നത്തിൻ്റെയും ഇടയിൽ, അതായത് തെരുവത്ത് പള്ളി, തെരുവത്ത് പള്ളിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടുത്തെ nercha ആരംഭിക്കാനായി അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പള്ളിയുടെ ചരിത്രം ചെറുതായിട്ടൊന്ന് പറയാം, കുറച്ചറിയുള്ളൂ, ആ രീതിയിൽ ഞാൻ പറയാം. അതായത് മഹാനായ സൂഫി വര്യൻ ഷെയ്ഖ് മുഹമ്മദ് ഈ പ്രദേശത്തേക്ക് വരികയും ഈ കണ്ണനൂർ ചുങ്കമന്നം പ്രദേശത്തേക്ക് വരികയും ആ സമയങ്ങളിലൊക്കെ ഇവിടെ കൂടുതലും കൃഷികളായിരുന്നു. ഇപ്പോഴും കൃഷിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ കൃഷിക്കാർക്കും ഇവിടുത്തെ ജനങ്ങൾക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മചൈതന്യം കൊണ്ട് ഒരുപാട് ഷിഫ, അതായത് കൃഷിയാണ് കൃഷിക്കാണെങ്കിലും അതുപോലെ തന്നെ ആരോഗ്യത്തിൻ്റെയും ഒരുപാട് പ്രാർത്ഥന കൊണ്ട് അദ്ദേഹം ഒരുപാട് ഷിഫ നൽകിയിട്ടുണ്ടായിരുന്നു. അത് ഷിഫ നൽകുക പറഞ്ഞാൽ ആരോഗ്യം മാത്രമല്ല കൃഷിക്കും കൂടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം കുറേ കാലം ഇവിടെ ജീവിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ കബറടക്കം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കായി ഇവിടുത്തെ കൃഷിക്കാർ, അതിൽ ജാതി മതഭേദം ജാതിയൊന്നുമില്ല, എല്ലാ ജാതിക്കാരും കൃഷിക്കാർ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഈ ഒരു പള്ളിയിൽ nercha കൊണ്ടുവരികയായിരുന്നു. ഇവിടുത്തെ പല വിഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടുത്തെ nercha ആട്, മാട്, കോഴി, പച്ചക്കറി എല്ലാതുണ്ട്, നെല്ല് എല്ലാ നേർച്ചയായിട്ടും എടുക്കും. അതുപോലെ തന്നെ ഈ nercha വരുന്നതൊക്കെ ഇവിടുത്തെ അന്നദാനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയും ചെയ്യും. തമിഴ്നാട്ടിൽ നിന്ന് വരെ nercha എത്താറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു പള്ളി നേർച്ചയുടെ ചെറിയൊരു രൂപം. നമുക്ക് ആധികാരികമായി ഇവിടുത്തെ സെക്രട്ടറിയോടൊന്ന് ചോദിച്ചു നോക്കാം, അദ്ദേഹത്തെ കണ്ടുമുട്ടിയാൽ അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഈ മഖാമിനെ കുറിച്ചും പള്ളി നേർച്ചയെക്കുറിച്ചും ആധികാരികമായി സംസാരിക്കാൻ നമ്മളോട് കമ്മിറ്റിയായ കമ്മിറ്റി സെക്രട്ടറിയായ നമ്മുടെ അടുത്ത് പേരെന്താണ്?
അഡ്വക്കേറ്റ് സുലൈമാൻ.
ആ സുലൈമാൻ ഖാൻ നമ്മുടെ കൂടെ ഉണ്ട്. സുലൈമാൻ ഖാനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കും നമുക്ക് വേണ്ടിയിട്ട്.
തെരുവത്തപ്പള്ളി എന്ന് പറഞ്ഞാൽ ഇതിനൊരു അഞ്ഞൂറ് കൊല്ലത്തെ പഴക്കമുണ്ട്. അഞ്ഞൂറ് കൊല്ലം മുമ്പ് മദ്രാസി പട്ടണത്തിലെ മഹ്മൂദ് ബന്ദർ എന്നുള്ള സ്ഥലത്ത് നിന്ന് അറേബ്യ വഴി വന്നിട്ടുള്ള ഒരു മഹാൻ മദ്രാസിൽ നിന്നും, അന്നത്തെ മദ്രാസ് ഇന്ന് ചെന്നൈ എന്ന് പറയുന്ന ആ പട്ടണത്തിൽ നിന്നും, ആ പട്ടണത്തിലെ പറങ്കിപ്പേട്ട എന്ന് ഇപ്പോൾ അറിയപ്പെടുന്നത് അന്ന് മഹ്മൂദ് ബന്ദർ എന്നുള്ള സ്ഥലം, അവിടെ നിന്നുള്ള ഈ ദീനി പ്രചരണമായിട്ട് വന്ന് അങ്ങനെ പാലക്കാടിൻ്റെ അന്ന് ടിപ്പു സുൽത്താൻ്റെ പടയോട്ട കാലങ്ങളിലൊക്കെ ഈ തമിഴ്നാടിൻ്റെ ഭാഗമായിരുന്നു പാലക്കാട്. പാലക്കാട് ജില്ലയിൽ അങ്ങനെ ഇതിൻ്റെ പ്രദേശത്തുകൂടെ വന്ന് ഈ നാട്ടിലെത്തിയത് ഈ മഹാനവർകൾ ഇവിടെ വരുമ്പോൾ ഇവിടെ ഭയങ്കര അതിരൂക്ഷമായ വരൾച്ച സമയമായിരുന്നു. വരൾച്ച കൊണ്ട് ഈ നാട്ടിൽ കൃഷിഭൂമികളെല്ലാം കരിയുക, ഈ വളർത്തു മൃഗങ്ങൾക്ക് വെള്ളം കിട്ടാതെ മറ്റൊക്കെ പ്രയാസപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം ഈ മഹാനവർകൾ ഈ നാട്ടിലെത്തി. നല്ല വളരെ നല്ല വിജനമായ സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ ഈ നാടിൻ്റെ നാടുവാഴിയായിരുന്ന ഇളയാട്ടിൽ തറവാട്ടുകാരായിരുന്നു ഈ ഈ പ്രദേശത്തിന്റെ ഈ പ്രദേശത്തിന്റെ ഭൂപ്രദേശത്തിന്റെ അധിപതി.
ഈ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു. ഓക്കെ,
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ മറ്റേ ഈ ഇസ്ലാമിക ചിട്ട അനുസരിക്കുന്ന ആളായതുകൊണ്ട് ആരുടെയും ഭൂമിയിലോ ഒരു സാധനമോ അവരുടെ സമ്മതം ഇല്ലാതെ അവർ പ്രവേശിക്കും. അങ്ങനെ ഈ സ്ഥലത്ത് ഇരിക്കണം, അതിൻ്റെ പിന്നെ ഇത് അദ്ദേഹത്തിന് ഇനി കാര്യങ്ങൾ ചെയ്യാനും നമസ്കാരം പോലെയുള്ള ഇനി ചിട്ടകൾ അനുസരിച്ചിട്ട് പിന്നെ ഇബാദത്ത് ചെയ്യാൻ, പ്രാർത്ഥനാ കർമ്മങ്ങൾ ചെയ്യാൻ, അതിനുവേണ്ടി ഒരു സ്ഥലം ആവശ്യപ്പെട്ട് എവിടെ ഇരിക്കുക എന്നുള്ള ഒരു ഇതിൽ അന്നത്തെ നാട് വഴിയായ ഇളയാട്ട് തറവാട് അടുത്താണ്. അവിടെ പോയിട്ട് എനിക്ക് അല്പം പ്രാർത്ഥിക്കാൻ ഇരിക്കാൻ വേണ്ടി ഒരു സ്ഥലം നിങ്ങളുടെ ഭാഗത്ത് തരുന്നു പറഞ്ഞിട്ട് അദ്ദേഹം ആവശ്യപ്പെട്ടു. കാരണം അവര് അന്ന് പറഞ്ഞു, ഇവിടെ മൊത്തത്തിൽ പിന്നെ മാനസികമായിട്ട് എല്ലാം പ്രയാസപ്പെട്ടിരിക്കുകയാണ്, ഇവിടെ വരൾച്ചയാണ്, ഞങ്ങൾ ഈ വളർത്തുമൃഗങ്ങൾക്കടക്കം വെള്ളം കിട്ടാതെ എല്ലാം കരിഞ്ഞു പോയ ഒരു അവസ്ഥയിൽ ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഇപ്പോൾ മാനസികമായിട്ട് പ്രയാസമുണ്ട് എന്ന് മഹാനവർ അറിയിക്കുക, അറി തങ്ങളവിടെ അറിയിച്ചു.
തങ്ങളോട് ആ
അപ്പോൾ അറിയിച്ചു. അപ്പോൾ അവിടെ പോയപ്പോൾ ഇങ്ങനെ തരാനുള്ള ഒരു ദാനധർമ്മം ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു കാലഘട്ടമാണെന്ന് പറഞ്ഞു.
അതെ
അദ്ദേഹം ഈ കാര്യങ്ങൾ തിരക്കി, ഈ തങ്ങൾ നമ്മുടെ മഹാനവർകൾ അവരോട് കാര്യങ്ങൾ തിരക്കി പറഞ്ഞു, ഇവിടെ എങ്ങനെയാണ് മഴ പെയ്യാണ്ട് കാലങ്ങളായി വരൾച്ചയാണ്, മൊത്തം പ്രശ്നങ്ങളാണ്. അതിന് അദ്ദേഹം അതിന് മറുപടിയായിട്ട്, എങ്കിലും ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങളുടെ കൃഷിഭൂമികളെല്ലാം വെള്ളം നിൽക്കുന്ന പാകത്തിൽ ഈ കെട്ടി പിന്നെ വരമ്പെല്ലാം കെട്ടി കൃത്യമാക്കി വെക്കും, ഞാൻ ദൈവത്തോട് അല്ലെങ്കിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, അപ്പം നിങ്ങൾക്ക് ഗുണം കിട്ടും എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് വന്ന് കാത്തിരുന്നു. ഈ മഹാൻ എല്ലാം ദുആ കൊടുത്തു. ഇവിടെ മഴ ഇവിടെ മാത്രമായിട്ട് ഈ പ്രദേശത്ത് മാത്രമായിട്ട് ഗംഭീരമായ മഴയുണ്ടായി. അതെല്ലാം വെള്ളം ആവശ്യത്തിനനുസരിച്ച് നിറഞ്ഞു, അവരുടെ കൃഷിഭൂമിയെല്ലാം പച്ചപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന് ഈ മഹാനെ കുറിച്ചിട്ട് വളരെ അത്ഭുതം തോന്നുകയും അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ ഈ സ്ഥലം, ഇപ്പൊ പള്ളി നിൽക്കുന്നത്, മക്കാമ നിൽക്കുന്നത്, അദ്ദേഹം മറവിട്ട് കിടക്കുന്ന ഈ സ്ഥലവും നിൽക്കുന്ന സ്ഥലം ദാനമായിട്ട് അവർ നൽകിയതാണ്.
ദാനം.
അപ്പോൾ ഇത് ഈ വളർത്തുമൃഗങ്ങളുടെ ക്ഷേമത്തിനും അതുപോലെ മറ്റേ കാർഷിക വിളകൾക്ക് ഉപകാരമായ ഒരു സംഗതി ആയതുകൊണ്ട് അന്ന് മകരമാസത്തിലെ പൗർണമിയാണ്. മുമ്പ് ഈ ലൈറ്റൊന്നും ഇല്ല, ഈ വൈദ്യുതി ലൈറ്റൊന്നും ഇല്ല.
അതെ അതെ.
ആ സമയത്ത് ഈ നാട്ടുകാരെല്ലാം പിന്നെ കൂടി ഇവിടെ ആഘോഷിക്കുന്ന ഒരു നേർച്ചയാണ് ഈ ഇപ്പോഴും ഇപ്പോഴും അത് അനുസൃതം തുടർന്ന് വരുന്നത് തുടർന്ന് വരുന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും തുടർന്ന് വരുന്നുണ്ട്.
അപ്പൊ ഇതിന് മത പിന്നെ ഒരു
അതിനേക്കാളും ഗംഭീരമായിട്ട്
സൗഹാർദ്ദം.
സൗഹാർദ്ദത്തിന്റെ ഭയങ്കരമായ നേർച്ചയാണ്.
മതസൗഹാർദ്ദ നേർച്ചയും കൂടിയായി മാറി.
ഇവിടെ സൗഹാർദ്ദത്തിന്റെ ഒരു അന്തരീക്ഷമാണ്.
മാറിയതല്ല, അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ് മത സൗഹാർദ്ദത്തിന്റെ ഒരു വേദിയാണ്.
എല്ലാ മതവിഭാഗങ്ങളും തുല്യമായിട്ട് ഇവിടെ വന്നിട്ട് അവരുടെ ആവശ്യങ്ങൾ ആരാ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അവരുടെ കാര്യങ്ങൾ നിർവഹിക്കാറുണ്ട്.
അതെ അതെ. ഈ നേർച്ചയിൽ ഈ ഈ പറഞ്ഞ തറവാട് അവർക്ക് മുൻഗണന അല്ല
അല്ല, അവരാദ്യമായിട്ട് മുൻഗണനയല്ല,
ആദ്യമായിട്ട്
മുൻഗണന ആ പെട്ടി അവരാണ് ഫസ്റ്റ് കൊണ്ടുവരുന്നത്.
അവരാദ്യമായിട്ട് ഒരു പെട്ടി തലയിൽ വെച്ചിട്ട് കൊണ്ടുവരും കൊണ്ടുവരും
ഫസ്റ്റ് കൊണ്ടുവരുന്നത്
ആ ഇത് പഴയ തലമുറയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, പുതു തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻട്രോ നമ്മൾ കൊടുക്കുന്നത്.
മുമ്പ് അങ്ങനെയാണ്, ഇപ്പോഴും കൊണ്ടുവരും. ആ അറിയാം. ഇത് ആ അപ്പോ ഇതാണ് അദ്ദേഹം ഇവിടെ മറ അങ്ങനെ വന്ന് കുറച്ചു നാളും ഇങ്ങനെ ഇരുന്നു. അദ്ദേഹം ഇവിടെ മറവിട്ടു.
ഉം.
ഇവിടെയുള്ള മുസ്ലിങ്ങൾ അദ്ദേഹത്തിനെ ഇവിടെ അടക്കി. പിന്നെ ആൾക്കാരെല്ലാം ഇത് ഇങ്ങനെ കാൽനടയായിട്ട്, വാഹനങ്ങളില്ലാത്ത കാലഘട്ടം, കാൽനടയായി പോകുമ്പോൾ ഇവിടെ എത്തും.
അതെ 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 അതെ. ഉം.
അവർ പലപ്പോഴും ഇങ്ങനെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു അവർക്ക് ആ കാര്യം പിന്നെ സാധിക്കും.
അതെ. ഉം.
അതിന് ഒരു ഉപകാര സ്മരണ പറഞ്ഞിട്ട് പോലെ കൊല്ലത്തിൽ ഇതുപോലെ നേർച്ച തലയിലേറ്റിട്ടും അപ്പോ ഇപ്പൊ വാഹനത്തിലും മറ്റൊക്കെയാണ്.
അതെ.
അന്ന് ഇങ്ങനെ തലയിലേറ്റി അപപ്പെട്ട് കൊണ്ടുവന്ന് കൊല്ലം തികയുമ്പോൾ ഈ മകരമാസത്തിലെ പൗർണമി ദിവസം ഇവിടെ കൊണ്ടുവന്ന് അർപ്പിക്കുന്നതാണ്.
ഉം. അതെ.
അല്ലാണ്ട് ഈ പള്ളി കമ്മിറ്റി നടത്തുന്ന നേർച്ചയല്ല.
അതല്ല, നാട്ടുകാർ നടത്തുന്നത്, ഇവിടുത്തെ നാട്ടുകാർ പല ദേശങ്ങളെ, ഈ പ്രദേശങ്ങളുള്ള ദേശങ്ങൾ
ജനങ്ങൾ നാട്ടുകാരന്റെ ഇവിടുത്തെ ഈ പ്രദേശങ്ങളിൽ നിന്നല്ല, തമിഴ്നാട്ടിൽ നിന്നും മറ്റു എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ വന്ന് ഈ nercha അർപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഇത്.
മറ്റുള്ള ഓക്കെ പള്ളിന്റെ ഉണ്ടാക്കിയതല്ല, ഇവിടുത്തെ പ്രത്യേകിച്ച് ഒരു
അല്ലാണ്ട് പള്ളിയായിട്ട് nercha ഉണ്ടാക്കിയതല്ല ഇത്. ഇപ്പൊ ഇവിടുത്തെ ആൾക്കാർ മറ്റേ അതുപോലെ മൃഗങ്ങളുടെ ആൾക്കാർ
ആളുകൾ സ്വയം അറിഞ്ഞ് വന്ന
മതസൗഹാർദ്ദം കൂടിയാണ് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് അത് ആവശ്യമുള്ള ഒരു നേർച്ച കൂടിയായി മാറിയിരിക്കുകയാണ്.
അറിഞ്ഞ് സ്വയം ആ സ്വയമായിട്ട് കൊണ്ടുവരുന്നതാണ്. ആ അതെ, ഇതൊരു പിന്നെ ഒരു എന്ത് മറ്റേ മതസ്പർദ്ധ പലവിടെ ഉണ്ടായാലും ഈ രാജ്യത്ത് ഇന്നേ വരെ അത് ഉണ്ടായിട്ട് മഹാന്റെ ഒരു
നമ്മുടെ ഈ ഭാഗത്തുണ്ടാവില്ല.
ഈ മഹാന്റെ ഒരു ബർക്കത്ത് കൊണ്ട്
ബർക്കത്ത് കൊണ്ട് ഇതിങ്ങനെ തുടർന്ന് പോവുകയാണ്.
ഞാൻ പ്രത്യേകിച്ച് ഞാൻ കുറെ നേരമായി ഒരു പതിനൊന്ന് മണിക്കോ പതിനൊന്ന് മണിക്കോ വന്നില്ലേ നമ്മള് പതിനൊന്ന് മണിയോളമായി. പക്ഷെ ഇവിടെ കൂടുതലും നമ്മളെ മറ്റുള്ള സഹോദരങ്ങളാണ് കൂടുതൽ വരിക.
ആ
അവിടെ മക്കാമിൽ കൂടുതൽ വന്നിട്ടുള്ളത് ഞാൻ നോക്കിയപ്പോൾ കൂടുതൽ വന്നിട്ടുള്ളത് അവർ
അങ്ങനെ തന്നെ നേർച്ച
അവർ ഈ ഈ
നേർച്ച ദിവസം.
ദിവസം ഇവിടെ വന്നു പറഞ്ഞാല് അന്ന് ഈ ആ മറ്റേ ഇത് ഈ വളർത്തു മൃഗങ്ങളെ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യിപ്പിക്കുക.
നേർച്ച ദിവസം തലേ ദിവസം പറഞ്ഞു കഴിഞ്ഞാല് ഈ അത് ഈ തമിഴ്നാട്ടിൽ നിന്ന് കാളവണ്ടികൾ
ഇവിടെ
അതെ അതെ.
നൂറുകണക്കിന് കാളവണ്ടികൾ വലിയ കാളകളായിട്ട് ഇവിടെ വരും.
ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ കൊണ്ടുവരുന്ന നേർച്ചകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? അത് അന്നദാനം,
ഇവിടെ വാങ്ങി വെച്ചിട്ട് അവർക്ക് തന്നെ
ഇവിടെ വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് പറഞ്ഞാൽ അത് വന്ന് അപ്പമെല്ലാം കൊണ്ടുവരും മിക്കവാറും.
ഉം ആ പല സാധനങ്ങൾ പച്ചക്കറികളൊക്കെ കൊണ്ടുവരില്ലേ?
അപ്പം അതൊക്കെ കൊടുക്കും, അത് അവർക്ക് തന്നെ കൊടുക്കും, പച്ചക്കറികളൊക്കെ കൊണ്ടുവരും.
ഉം
അതെല്ലാം കൊണ്ട് ഇവിടെ ദർസ് നടക്കുന്നുണ്ട്, ഇങ്ങനെ അതുപോലെ ദർസുകളൊക്കെ ഉണ്ട്.
ആ അതെ അതെ.
അതിലേക്ക് വേണ്ടി ഉപയോഗിക്കും, അന്നദാനങ്ങളൊക്കെ
അന്നദാനങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ട്
ക്ഷേമ പ്രവർത്തനങ്ങൾ ധാരാളം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊടുക്കും, ക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്.
ഉം
ഇപ്പോൾ അതിൻ്റെ കീഴിൽ കുറേ പത്ത് പതിമൂന്ന് മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്.
മദ്രസകളുണ്ട്.
അങ്ങനെ എല്ലാ സാധു സംരക്ഷണ പരിപാടികളും അതിലേക്കായിട്ടൊക്കെ ചെലവഴിക്കും.
ആ പിന്നെ എത്ര ഇപ്പൊ ഭാഗങ്ങളിൽ നിന്ന് നേർച്ച വരുന്നുണ്ട് നമുക്ക്? ഈ
അത്
ഇത് ഇപ്പോൾ പറഞ്ഞാൽ ഈ പ്രാവശ്യം തന്നെ മുപ്പത്തിരണ്ടോളം നേർച്ചകൾ, വലിയ നേർച്ചകൾ കൊണ്ടുവരുന്നുണ്ട്.
മുപ്പത്തിരണ്ട് നേർച്ച. ആ വലിയ നേർച്ചകൾ ഈ ഇവിടെ വന്നിട്ട് തിരിഞ്ഞു പോകും അല്ലേ?
ഇവിടെ വന്നിട്ട് തിരിഞ്ഞു പോകുന്ന, ഇവിടെ വന്ന് അവസാനിക്കുക, തിരിഞ്ഞു പോകല്ല, ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വന്നവിടെ അവസാനിക്കും.
തിരിഞ്ഞു അവസാനിക്കും. ആ ഇവിടെ വന്നത് അവസാനിക്കുകയാണ്.
അങ്ങനെ ഈ മൂന്ന് ദിവസങ്ങളായി, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്.
ലോങ് എന്ന് നമ്മളെ ലോങ് എന്ന് ആ മഞ്ഞളൂരാണ് ഏറ്റവും ലോങ് അല്ലേ?
ഇവിടുന്ന് മഞ്ഞളൂര്, ഒലവക്കോട്,
ആ
ഓലോക്കോട്,
ഒലവക്കോട്,
കൊല്ലക്കോട്
മുണ്ടൂര്,
മുണ്ടൂര്, മലേശമംഗലം, തിരുവില്വാമല, ആ ആ
ആ മുണ്ടൂരിന്നൊക്കെ തിരുവില്വാമലയിൽ നിന്നാണ്.
പുത്തനൂര്, പറവണി, പുത്തനൂര്,
അതാണ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ലോങ് അല്ലേ?
ആ
പറവണി,
ആ ആ
അല്ല പിന്നെ ആ
കിണാശ്ശേരി, അവിടെ നിന്നൊക്കെ വരാറുണ്ട്.
അവിടെ നിന്നൊക്കെ മുപ്പത്തിരണ്ട് ദേശങ്ങളിൽ നിന്ന് വരുന്നുണ്ട് അല്ലേ?
തോലനൂര്, മുപ്പത്തിരണ്ട് ഭാഗങ്ങൾ
ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ട് നിന്ന് വരുന്നുണ്ട്.
ഭാഗങ്ങളിൽ നിന്ന് അവര്
മുപ്പത്തിരണ്ട് നേർച്ചകൾ വരുന്നുണ്ട് ഈ തവണ.
ഈ പൊള്ളാച്ചി നിന്നൊക്കെ വരുന്നില്ലേ?
അതെ
ആ പൊള്ളാച്ചിയിൽ നിന്നൊക്കെ കാളവണ്ടി, ആ അവർ
അവര് നേരത്തെ രണ്ടു ദിവസം മുമ്പേ വരുന്നെന്ന് പറയുന്നുണ്ട്.
അവര് തമിഴ്നാട്ടിൽ നിന്ന് ഈ പറഞ്ഞ കിഴക്കൻ മേഖലകളിൽ നിന്ന് പൊള്ളാച്ചി, ഉടുമൽപേട്ട, പഴനി,
കാളവണ്ടിയിൽ മറ്റേ കുതിരവണ്ടി,
ആ ആ
കോയമ്പത്തൂര്, ഈ പാലക്കാട് ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങൾ എന്ന് പറയാം എത്തിയമ്പതി, വണ്ണാമട, ചിറ്റൂര്, കൊഴിഞ്ഞാപാറ എന്നിവ, ഗോവിന്ദാപുരം ആ ഏരിയയിലുള്ള കൃഷിക്കാർ കാളവണ്ടിയിൽ അവർ നൂറുകണക്കിന് ആളുകൾ പിന്നെ കാളവണ്ടികളായിട്ട് ഇവിടെ വന്ന് തലേദിവസം വന്ന് കിടന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കും.
ആ ആ ഉം. തലേ ദിവസമാണ് വരുന്നത് അല്ലേ?
തലേദിവസം അവർ കൂടുതൽ വരിക.
ഉം.
ആ
എന്നിട്ട് മൂ അറേഞ്ച്മെന്റൊക്കെ അവർ ചെയ്ത് കൊടുക്കും.
അപ്പൊ അവർക്കുള്ള അറേഞ്ച്മെന്റ് ഒക്കെ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ വന്ന് കാളകളെ കംപ്ലീറ്റ് കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ട് ഈ പള്ളിക്കകത്തുകൂടെ പ്രദക്ഷിണം വെച്ചിട്ട് അവർ തിരിച്ചു പോകും.
ഉം. തിരിച്ചു പോകും. അതാണ്.
അങ്ങനെയാണ് അതിൻ്റെ അവിടുത്തെ ധാരാളം ആളുകൾ അവർ വരുന്ന സമയത്ത് അവർ അവിടെ അവർ കൃഷി ചെയ്തിരിക്കുന്ന സർവ്വധാന്യങ്ങളും ചാക്കിലാക്കിയിട്ട് ഇവിടെ കൊണ്ട് ചെന്നിട്ട് പോകും.
ആ ഉം. കൊണ്ടുവരും കൊണ്ടുവരും.
കൂടുതൽ പുറകുവശത്തൂടെ
അവർക്ക് ഇതിന്റെ പുറകുവശത്തുണ്ട് അല്ലേ സ്ഥലങ്ങള്?
അല്ല, ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് അതേ വരും,
കാളകൾക്ക് പോകാനും പോയി പറ്റി അപ്പുറത്ത് കൂടെ പുറത്തേക്ക് വരും.
ഓ അപ്പുറത്ത് കൂടെ വരും.
ആ അതിനുള്ള സജ്ജീകരണം ചെയ്തിട്ടുണ്ട്.
അപ്പുറത്തോടെ വെളിയിൽ വരും. ആ ഈ പൂമണ്ണാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട സാധനം.
അനുസരിച്ച് ചെയ്തിട്ടുണ്ട്. പ്രധാനം അതും കൊണ്ടുപോയി.
ആ പൂമണ്ണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ദാനമായി കിട്ടിയ മണ്ണാണ്. അതുകൊണ്ട് ഇത് ആര് വന്നാലും ആ പൂമണ്ണെടുത്ത് കൊടുക്കും.
അതെ
അവർക്ക് അതുകൊണ്ട് ഫലപ്രാപ്തി, അവരങ്ങനെ കാര്യങ്ങൾ നടക്കും. പ്രത്യേകിച്ച് ഈ വളർത്തുമൃഗങ്ങൾ അവർ എന്തെങ്കിലും അസുഖം വന്നു പറഞ്ഞാൽ പൂമണ്ണെടുത്തിട്ട് അതിന് മേലെ പ്രാർത്ഥിക്കും, കൊല്ലത്തിലേക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട്. അങ്ങനെ മൊത്തം എല്ലാവർക്കും ഇത് ഇവിടുത്തെ ഒരു എന്താ ഇത് കിട്ടിയിട്ടില്ല, അത്ഭുതസിദ്ധിയാണ്.
പകുതി പകുതി ജനങ്ങളും ഈ തമിഴ് സംസാരിക്കുന്നവരാണ് കൂടുതൽ ഇവിടെ വരുന്നത്.
അതെ കൂടുതൽ.
പിന്നെ നമ്മുടെ നാട്ടിലുള്ളവരും ഈ പറഞ്ഞ തമിഴ്നാട്ടിലുള്ളവരും ഈ കൃഷിയോടനുബന്ധിച്ചുള്ള ആ ഒരു ഇതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മളെ വീട്ടിലിപ്പോൾ ഒരു തെങ്ങും തൈ നടുകയാണ് വിചാരിക്കുക.
ഉം. അതെ
ഈ തെങ്ങും തൈ നട്ട് കഴിഞ്ഞാൽ അതിൽ ആദ്യം കായ്ക്കുന്ന കൊല എത്രയാണെങ്കിലും ശരി അത് തെരുവത്ത് ഈ മഹാന് മുമ്പിൽ കാൽക്കൽ കൊണ്ട് വെക്കും. അങ്ങനെ ഓരോ കൃഷി ഇതിന് തെങ്ങായാലും പ്ലാവായാലും മാവായാലും അങ്ങനെ എല്ലാ വിധത്തിലുള്ള കൃഷിയും അവരാദ്യത്തെ അതിൻ്റെ ഉൽപ്പന്നം ഈ തെരുവത്ത് പള്ളിക്ക് കൊണ്ട് കാഴ്ച വെക്കും. അത് പരമ്പരാഗതമായിട്ട് എല്ലാ അനുഷ്ഠാനങ്ങളിൽ പെടുന്ന വിഭാഗക്കാരും വിഭാഗത്തിൽപ്പെടുന്നവരും നല്ലോണം ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് നല്ലൊരു ഭാഗം ഹൈന്ദവം പിന്നെ സഹോദരന്മാരാണ് ഇവിടെ നല്ലൊരു ഭാഗം വന്നു പോകുന്നത്.
അതെ അതെ. ഉം. അതെ അതെ.
കേട്ടല്ലോ, പള്ളി നേർച്ചയെക്കുറിച്ച് ഇത്രയും ആധികാരികമായി പറയാൻ വേറെ ആരുമില്ല. നമ്മളെ കമ്മിറ്റി ആൾക്കാർ വളരെ തിരക്കുള്ള സമയമാണ് അല്ലേ? ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് വളരെ തിരക്കുള്ള സമയത്താണ് അവർ നമ്മളോട് സഹകരിച്ചത്.
അത് ഞങ്ങളിവിടെ വരുന്ന ആൾക്കാർ, ആ അല്ല, ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യം ചെയ്യാനുള്ള തിരക്കാണ്.
വളരെ നന്ദി. അതെ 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 നമ്മൾ അതിന്ന് സൗകര്യം ചെയ്തു കൊടുക്കണമല്ലോ.
എന്നാലും ആര് വന്നാലും നമ്മളവർ സ്വീകരിക്കുകയാണ് സ്വീകരിക്കുകയാണ് സ്വീകരിക്കും.
അതെ അതെ അതെ
അതിൻ്റെതായ ഒരു
വ്യാഴാഴ്ച രാത്രി വരെയും ഈ സംഭവം ഉണ്ടാവും.
ആ
മെയിനായിട്ട് വ്യാഴാഴ്ചയാണ്, വെള്ളിയാഴ്ച രാത്രി വരെയും സംഭവം.
ആ പൗർണമി ദിവസം
അതെ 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 മകരമാസം അല്ലേ?
മകരമാസം
മകരമാസത്തിലെ പൗർണമി.
മകരമാസം പൗർണമി പൗർണമി ദിവസമാണ്.
വെളുത്ത പൗർണമി.
അസ്സലാമു അലൈക്കും.
ഹലുവ പല ഫ്ലേവറും ഉണ്ട്.
ആ മെയിനായിട്ട് നിങ്ങളുടെ സ്പെഷ്യലായിട്ട് വല്ലതും ഉണ്ടോ?
മെയിനായിട്ടുള്ള സ്പെഷ്യൽ ഇതാ ഇതാണ്, ആ പാർലെന്ന് പറയും.
ഏതാണ്?
ഇതാ ഇത് ഈ കാണുന്ന ഇതാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ.
ഇതാണ് അല്ലേ? ഓ, ഇതെന്താണിത്?
തെരുവത്ത് സ്പെഷ്യലാണിത്. പാർലെന്ന് പറയും, പാർല് ഹൽവ.
ഏ പാറവ് എന്തുകൊണ്ടുണ്ടാക്കുന്നതാണിത്?
ആ ഇത് പിന്നെ അരിമാവുണ്ട്, അത് മൈദയുണ്ട്.
തന്നെ ആ മഞ്ഞയോ?
ഈ മഞ്ഞ പാർലൽവ എന്ന് പറയും.
അതൊന്ന് തൊട്ട് കാണിക്കാം.
തെരുവത്ത് സ്പെഷ്യലാണ്.
അതും ഇതേ തന്നെയാണല്ലേ?
അതെ അതെ,
ഇതേ ഫ്ലേവർ തന്നെയാണല്ലേ? ഏകദേശം എല്ലാതും ഉണ്ട് അല്ലേ? എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാതും ഉണ്ട്. അതെ അതെ.
ഓക്കെ, പേരെന്താണ്?
എൻ്റെ പേര് ആസിഫ്.
ആഷിഫ്. ശരി, അസ്സലാമു അലൈക്കും.
നേർച്ചകൾ നടക്കുന്ന ഈ ദിവസങ്ങളിൽ, അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ ഇതുപോലെ നിറയെ സ്റ്റാളുകൾ ഇവിടെ വരും. അതുപോലെ അതിൽ കൂടുതൽ ഹൽവ സ്റ്റാളുകൾ, അതുപോലെ തന്നെ ഫാൻസി സ്റ്റോറുകൾ, അങ്ങനെ അത്തറിൻ്റെ കടകൾ, അങ്ങനെ ഒരുപാട് കടകൾ ഇവിടെ വരും. പിന്നെ ഈ കാർണിവൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു നേർച്ചയുടെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ളത്. എന്തായാലും ഇത് വലിയൊരു ആഘോഷമാണ് ഈ ചുങ്കമന്നം കണ്ണന്നൂരിൻ്റെ ഇടയിലുള്ള ഈ തെരുവത്ത് പള്ളിയുടെ ഈ പള്ളി nercha വലിയൊരു ആഘോഷമാണ്. ആഘോഷം എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദ ആഘോഷം കൂടിയാണ്. അപ്പോൾ നമ്മളെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങായി എന്താ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ നമ്മൾ ഇതിൻ്റെ ചരിത്രം പറഞ്ഞ കൂട്ടത്തിൽ nercha കൊണ്ടുവരുന്നതാണ് പ്രധാനപ്പെട്ട ചടങ്ങ്. പ്രധാനപ്പെട്ട ചടങ്ങ് അത് മുപ്പത്തിരണ്ട് ഭാഗങ്ങളിൽ നിന്നും, അതായത് ഇപ്പം മുണ്ടൂര്, ഏറ്റവും എനിക്ക് ലോങ്ങായി തോന്നുന്നത് തിരുവില്വാമല, മുണ്ടൂര് ആ ഭാഗങ്ങളാണ് ഏറ്റവും ലോങ്ങായി തുടങ്ങുന്നത് തോന്നുന്നു, കൊണ്ടുവരുന്നതെന്ന് തോന്നുന്നു. മുണ്ടൂര്, തിരു തിരുവില്വാമല, അങ്ങനെ ഒരുപാട് മുപ്പത്തിരണ്ട് ഭാഗങ്ങളിൽ നിന്നും പിന്നെ തമിഴ്നാട്ടിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഉടുമൽപേട്ടയിൽ നിന്നും അടക്കം nercha അവിടേക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ വ്യാഴാഴ്ച ദിവസമാണ്. അപ്പോൾ ഈ nercha കൊണ്ടുവരുന്നതിൻ്റെ മെയിൻ ചടങ്ങായ ഈ ഒരു ആഘോഷം നമ്മുടെ പാർട്ട് ടു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ പാർട്ട് ടു വീഡിയോ കൂടെ കാണുക. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം, ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ്. ബുധൻ, വ്യാഴം, വെള്ളി വെള്ളി ഇങ്ങനെയുള്ള ദിവസങ്ങളാണ് ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാവുക. അപ്പോൾ തിങ്കളാഴ്ച മുതലേ, ഇന്നലെ മുതലേ തിരക്കുകൾ തുടങ്ങി. അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുണ്ട്, ഇന്ന് ഒന്നുകൂടി തിരക്ക് കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ ഇന്നിവിടെ അന്നദാനമുണ്ട്, ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി എന്നുള്ള അറിയില്ല, ബിരിയാണിയാണ് ഇവിടെ അന്നദാനം. അതിനുള്ള ക്യൂ ആണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത്രയും ജനങ്ങളാണ്, നല്ല ക്യൂ ഉണ്ട്, നല്ല ലോങ് എന്നുള്ള ക്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അന്നദാനം ഈ ഒരു സമയത്ത് ഒരു എനിക്ക് തോന്നുന്നു ഏഴ് മണിക്ക് തുടങ്ങിയതാണ് ഈ ഒരു അന്നദാനം കൊടുക്കാൻ. അപ്പോൾ എന്തായാലും നിറയെ ജനങ്ങളുണ്ട്. അതിലൊരു വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളല്ല, ഞാൻ എല്ലാം, അതായത് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഈ നാട്ടുകാരും ഇവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്നുള്ള ആൾക്കാർ, എല്ലാ ആൾക്കാരും, അതേപോലെ തന്നെ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ നേരത്തെ നേർച്ചയ്ക്ക് വരുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഇതിൽ ഉൾപ്പെടും, ഈ ഒരു അന്നദാനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക, ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഈ ഒരു ഉത്സവം ഈ കാലഘട്ടത്തിൽ നമുക്ക് അത്യാവശ്യം തന്നെയാണ്. പള്ളി നേർച്ചയുടെ ആ തിരക്കൊക്കെ ഒഴിഞ്ഞ് നമ്മൾ നേരെ കണ്ണനൂർ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പള്ളി നേർച്ചയുടെ ഈ പാർട്ട് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം അവിടെ നമ്മൾ ഭയങ്കര തിരക്കാണ്. ഇന്ന് പള്ളി നേർച്ചയുടെ ആദ്യ ദിവസമായ ചൊവ്വാഴ്ച ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ദിവസം തന്നെ നല്ല തിരക്കാണ്. അപ്പം ഇനി ചൊവ്വ, ഇന്നത്തെ ദിവസം ബുധൻ, വ്യാഴം, വെള്ളി എന്നീ മൂന്ന് ദിവസങ്ങളിൽ അതിഗംഭീര തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പാർട്ട് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത പാർട്ടിൽ നമ്മൾ പള്ളി നേർച്ചയുടെ മെയിൻ ചടങ്ങുകളായ ഈ nercha കൊണ്ടുവരുന്ന ആ പല ഭാഗങ്ങളിൽ മുപ്പത്തിരണ്ട് ഭാഗങ്ങളിൽ നിന്നാണ് nercha കൊണ്ടുവരുന്നത്. അതിൻ്റെ വീഡിയോ ആയിരിക്കും നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്, പാർട്ട് ടു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നല്ല തിരക്കായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചൊവ്വാഴ്ച ദിവസം ഇന്ന് അവിടെ അന്നദാനം ഉണ്ടായിരുന്നു. നല്ല ബിരിയാണി, മട്ടൻ ബിരിയാണിയാണ് തോന്നുന്നു. ആ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളന്ന് അവിടെ നിന്നൊക്കെ ഒഴിഞ്ഞ് ഈ ഭാഗത്ത് കണ്ണൂർ ജംഗ്ഷനിലെത്തിപ്പോൾ. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. പാർട്ട് ടൂവിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.